സ്വയമേവ മുതലയുടെ പിടുത്തം വരാൻ വിടാൻ വിടിയിക്കാൻ നിശ്ചയം വെച്ചാൽ അദ്ദേഹം എന്ത് ചെയ്തു? ഉറക്ക വിളിച്ചു, ശിഷ്യന്മാരെ ഉണ്ണികളെ ഓടി വരണേ എന്നും പറഞ്ഞു. അപ്പോഴേക്ക് എന്താ വെച്ചാൽ ഗ്രാഹം ഹത്വാ മോക്ഷയധ്വം, മുതലേ കൊന്നെന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് ഉറക്കെ നിലവിളിച്ച് പറഞ്ഞു. ആര്? മഹർഷി. അപ്പോൾ ഈ മഹർഷി ഇങ്ങനെ പറഞ്ഞ സമയത്ത് എന്തുണ്ടായെന്നറിയോ? എല്ലാവരും ഇതിങ്ങനെ കേട്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിന്ന് അന്താളിച്ചിട്ട്. ഒരു സന്ദർഭം വരുമ്പം നമ്മൾ വേണ്ടത് ചെയ്യാൻ പറ്റാണ്ട് അന്താളിച്ച് നിൽക്കില്ലേ ചിലപ്പം? ചിലർക്കൊന്നും തോന്നില്ലേ? ചിലർ അതാണ് ഈ പ്രാപ്തി എന്നതിന് പറയുക. എന്താ പറയുക? പ്രാപ്തി പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇപ്പം നമ്മൾക്ക് ഒരു വിദ്യ പഠിച്ച വെച്ചാൽ ആ പഠിച്ച വിദ്യ ആ വേണ്ട സമയത്ത് തോന്നിയിട്ട് പ്രവർത്തിക്കാനുള്ളതായ കഴിവിൻ്റെ പേരാണെന്ത്? പ്രാപ്തി. പഠിച്ചിട്ട് കാര്യം ചിലരൊക്കെ അങ്ങനെയുണ്ട്, പഠിച്ചിട്ടുണ്ടാവും ധാരാളം, പ്രാപ്തി ഉണ്ടാവില്ല. വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചതാ, കാർ ഓടിക്കാൻ പഠിച്ച മൂന്നാല് ലൈസൻസ് ഉണ്ട് കയ്യിൽ. എത്ര ഉണ്ട്? ഒന്ന് മതി ഇത്രേ, ഇത് മൂന്നാലെണ്ണം അത്രയ്ക്കും എടുക്കാനാ വണ്ടി ഇങ്ങോട്ട് ഓടിച്ചിട്ടേ. പക്ഷെ ഇപ്പോഴും വണ്ടി അടുക്കളയിൽ നിന്ന് എടുത്ത് പൂമുഖത്തേക്കും വെക്കും, പൂമുഖത്തു നിന്ന് എടുത്ത് അടുക്കളയ്ക്കും വെക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി എടുത്തുകൊണ്ടുപോകാൻ ആരെന്നെ വേണം? ആണുങ്ങളാരെങ്കിലും വേണം. ആര് വേണം? ആണുങ്ങളോ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പഠിച്ചവരാരെങ്കിലും വേണമെന്ന്. നമ്മൾ നല്ല സാധനമൊക്കെ ഉണ്ട് കയ്യിൽ, അത് നമ്മളിപ്പോൾ കൊണ്ടുപോകും, അങ്ങോട്ടേക്ക് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകും. എന്തിന്? രേഖയാണല്ലോ, നമ്മൾ തന്നെയാണ് ആളെന്ന് പറയിക്കാനേ, തിരിച്ചറിയലായിട്ട് കൊണ്ടുപോകാൻ അതിലധികം ഉപകാരം. ഇത് പ്രാപ്തിയില്ല. എന്തുണ്ട്? പഠിപ്പുണ്ട്, എന്തില്ല? പ്രാപ്തിയില്ല. അപ്പം ഇങ്ങനെ പഠിപ്പുള്ളവരും പ്രാപ്തിയില്ലാത്തവരും ധാരാളമുണ്ട്. പഠിപ്പുണ്ട്, പ്രാപ്തിയുള്ളവർ. അർജുനൻ അയ്യോ രക്ഷിക്കൂ എന്നെ, ഉണ്ണികളെ രക്ഷിക്കൂ, ഞാൻ എന്താ മുതലയുടെ കയ്യിൽ പിടുത്ത് അല്ലേ എൻ്റെ ഈ കാല് ഇവൻ പിടിച്ചിരിക്കണോ, ഈ പിടുത്തം പിടിക്കണേ എന്ന് പറഞ്ഞ് ചെന്നപ്പം നോക്കൂ, ആയി ഇതും കൂടെ കേട്ടപ്പോഴേക്ക് അർജുനൻ എന്ത് ചെയ്തു? ഗുരുനാഥ അത് എത്തിപ്പോയി എന്ന് പറഞ്ഞ് അർജുനൻ ആ കൂട്ടത്തിൽ നോട്ടിയും കിട്ട് വന്നിട്ട് അസ്ത്രം ഇങ്ങനെ എടുത്തത് കൊടുത്തു. മുതലയുടെ ഒരു എത്ര ക്ഷണം കൊണ്ടൊക്കെ കിട്ട് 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 കഴിഞ്ഞു. മുതല പോലും അറിഞ്ഞില്ല ഇപ്പം എന്തേ കൊണ്ടുവന്ന്. നമ്മളൊക്കെ അച്ചപ്പം വന്ന് പൊടി തട്ടി ബാഗ് തുറന്ന് അമ്പെടുത്ത് അതൊന്ന് ആ കല്ലുമ്പിലിട്ട് അരച്ച് കൂർപ്പിച്ച് വലിയ വള്ളി എടുത്ത് മറ്റേമ്മ കെട്ടി, അപ്പോൾ വള്ളി നടുക്ക് മുറി, എന്നിട്ട് വേറൊരു വള്ളി കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കൂട്ടിക്കെട്ടി വലിച്ച് മുറുക്കി വരുമ്പോഴേക്ക് മുതല മുതലയുടെ കുടുംബത്തേക്ക് ആരെയും കൊണ്ട് പോയിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ഗുരുനാഥനെയും കൊണ്ട് പോയിട്ടുണ്ടാവും. പിന്നെ അടുത്ത ഗുരുനാഥനെ അന്വേഷിച്ച് നടക്കേണ്ടി വരും പിന്നെ. അല്ലോ നോക്കൂ, ഇതാണ് നമ്മുടെ. അപ്പോൾ ആ പ്രത്യേകതയാ പറഞ്ഞു. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചടുലതയും അതിൻ്റെ ഒരു ജാഗ്രതയും അതിൻ്റെ ഒരു മഹിമയൊക്കെയല്ലേ. അതാ ഇങ്ങോട്ട് വന്ന് ഇതരേ ത്വഥ സമ്മൂഢ തത്ര തത്ര പ്രഭേദിരേ. മറ്റുള്ളവരെല്ലാവരും സമ്മൂഢന്മാരായിട്ട്, സമ്മൂഢന്മാരെ പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്താ വേണ്ടൂ നിശ്ചല്യാണ്ടേ ആവുക. അതാണ് ഒരു ഘട്ടം വരുമ്പോഴേ എന്താ വേണ്ടൂ നിശ്ചല്യാണ്ടായിട്ടിരിക്കുന്ന സമയത്ത് നോക്കോ, ഈ കുമാരൻ ഇങ്ങോട്ട് വന്നിട്ട് ആയി എവിടെ എന്ന് ചോദിക്കലും അർജുനൻ അമ്പെടുത്ത മുതല മുതൽ എന്തേ ചെയ്തു വെച്ചാൽ ഗ്രാഹ പഞ്ചത്വം. നോക്കൂ, പഞ്ചത്വം പഞ്ചത്വം ചത്തുപോയി, മുതലേ അമ്പ് കൊണ്ട് ചത്തങ്ങോട്ട് പോയി. ഗുരുനാഥനെ മുതലയുടെ ഇന്ന് രക്ഷിക്കുകയും ചെയ്തു. ഗൃഹാണേതം, ആ ഗുരുനാഥൻ ആ മുതലയുടെ വായെന്ന് രക്ഷപ്പെട്ടുല്ലോ. മുതലയുടെ വായെന്ന് രക്ഷപ്പെട്ട് കരയ്ക്ക് കയറി ഗുരുനാഥൻ അവിടുന്ന് വിളിച്ചു അർജുനെ, അർജുന ഇങ്ങോട്ട് വരുമെന്നും പറഞ്ഞു. അമ്പമ്പോ, അർജുനൻ്റെ കാര്യം വലിയ കാര്യമാണേ. അപ്പം തന്നെ കൊടുത്തു. ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണിയെ എന്നാ പുഴയിലിറങ്ങി കാലഴുകി ആചമിച്ചോളൂ എന്നും പറഞ്ഞു. എന്തോ എന്തോ കൊടുക്കാനാ.
കാര്യമായത് എന്തോ കൊടുക്കാനാണ് പറയുന്നത്. ഒന്ന് കാലഴുകി ആ പുഴയിലെഴുതി കാലഴുകി ആചമിക്കലൊക്കെ കഴിഞ്ഞു. ഗൃഹാണേദം മഹാബാഹോ വിശിഷ്ടം അതിദുർധരം. അമ്പോ ഇതാ ഇത് വളരെ വിശേഷപ്പെട്ടതാണ്. ദുർധരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരാൾക്കും ഇതുവരെ കിട്ടാത്തതായൊരു വിദ്യ ഞാൻ തരാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? അസ്ത്രം ബ്രഹ്മശിരോ നാമ സപ്രയോഗ നിവർത്തനം. ബ്രഹ്മശിരോ നാമ അസ്ത്രം ദാ സ്വീകരിച്ചോളൂ. എന്താ അസ്ത്രത്തിൻ്റെ പേര്? ബ്രഹ്മശിരസ. ഈ ബ്രഹ്മശിരസ എന്ന് പറഞ്ഞ അസ്ത്രത്തിനാണ് ബ്രഹ്മാസ്ത്രം എന്നാ പറയുക. എന്താ പറയുക? ബ്രഹ്മാസ്ത്രം. ആ ഗംഗയുടെ കരയെന്നാണ് എന്ത് ഉപദേശിച്ചു കൊടുക്കണത്? ബ്രഹ്മാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു. എന്നാ പിടിച്ചോളൂ. എന്താ ഇതിൻ്റെ പേര്? ഗൃഹാണേതം ഈ അസ്ത്രം മഹാബാഹോ വിശിഷ്ടം അതിദുർധരം, അത്യന്തം വിശിഷ്ടമായ അത്യന്തം ഭയങ്കരമായ, ലോകത്തിൽ ഇതിനേക്കാളും വലിയൊരു ആയുധം ഇല്ല, അത്ര വിശിഷ്ടമായ ഈ അതിദുർധരമായിരിക്കുന്ന ബ്രഹ്മശിരസ എന്നു പേരായ അസ്ത്രത്തെ അങ്ങേക്ക് തരികയാണ് ഉണ്ണി, സ്വീകരിച്ചോളൂ. എങ്ങനെയാ എങ്ങനെയാ കൊടുത്തതെന്നറിയോ? ആ അസ്ത്രം കൊടുത്തത് അതാ പറയും, പ്രത്യേകം പറയും സപ്രയോഗ നിവർത്തനം. സപ്രയോഗ നിവർത്തനം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അയക്കാനും പിൻവലിക്കാനും ഉള്ള വിവരത്തോടു കൂടി ഉപദേശിച്ചു എന്നാ. എന്താ ഉപദേശിച്ചത്? അയക്കാനും പിൻവലിക്കാനും ഉള്ള വിവരത്തോടു കൂടി ഉപദേശിച്ചു. അത് പ്രത്യേകമായിട്ട് നമുക്കത് ഇല്ലെങ്കിൽ പിന്നെ വല്യമ്മയ്ക്ക് മൊബൈൽ ഫോൺ വാങ്ങി കൊടുത്താൽ മാതിരിയാവും. എന്ത് മക്കളൊക്കെ ദുബായിൽ മറ്റേക്കിലൊക്കെ പന്ത്രണ്ട് പന്ത്രണ്ട് മക്കൾ നല്ല പ്രാപ്തിയിലാണ്. എന്ത് ചെയ്തു? വല്യമ്മയ്ക്കൊരു മൊബൈൽ ഫോൺ ടച്ച് എന്താ ബാബ അതിനെ പറഞ്ഞതൊന്നും വയ്യ കുട്ടികൾ ഇരിക്കട്ടെ, നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാലോ പറഞ്ഞു. എന്താ മക്കളെയൊക്കെ കാണാലോ വല്യമ്മയ്ക്ക് ഇടയ്ക്കെന്ന്. അതിനതൊന്നും അറിയില്ലല്ലോ പാവം, എന്താ ചെയ്യണത്? എന്നിട്ട് വല്യമ്മ ഈ സാധനം കിട്ടി ഇങ്ങനെ തൊട്ട് എന്തൊക്കെയാ അതിൽ വരണോ പോകണമെന്ന് വല്യമ്മയ്ക്ക് തന്നെ അറിയില്ല. എന്നിട്ടൊക്കെ പിന്നെ അടുത്ത വീട്ടിലെ നാരായണനാരുടെ മോനാണ് അതൊക്കെ നേരെയാക്കി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാക്കി. അത് ഈ സാധനം പ്രയോഗിക്കാൻ അറിയേണ്ടത് കിട്ടിയാലും ഉപദ്രവാണേ. എന്നിട്ട് എന്ത് വെച്ചു? തലേണയുടെ അടിയിൽ വെച്ച് കിടക്കുകയും ചെയ്തു. എന്നിട്ട് മക്കൾക്ക് പന്ത്രണ്ടാൾക്ക് ഒരേ സമയം വിളി പോവുക. വല്യമ്മ അറിയണമില്ല. അങ്ങനെ പണം തീരുമ്പോഴാ വല്യമ്മ അറിയാം എന്തോ ഉണ്ടായി ഇതിൽ എന്ന്. എന്തോ ഉണ്ടായി എന്ന് എന്താ അറിയില്ല. അങ്ങനെ കണ്ടിട്ടില്ലേ? ഒരു അപ്പോൾ പ്രയോഗിക്കാൻ അറിയാത്ത സാധനം കയ്യിൽ കിട്ടിയാൽ ഉപകാരമല്ല ഉണ്ടാവുക. എന്താ ഉണ്ടാവുക? നല്ലോണം ഉപദ്രവം ഉണ്ടാവും വല്യമ്മയുടെ മൊബൈൽ ഫോണ് പോലെ. എന്നാ പറഞ്ഞ മാതിരി ഈ അസ്ത്രപ്രയോഗം ഉണ്ടാവണം, അസ്ത്രസംഹാരം നിശ്ചയം ഉണ്ടാവണ്ടേ. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഉപദ പ്രയോഗിക്കാനും പഠിപ്പിച്ചു കൊടുത്തു, പിൻവലിക്കാനും പഠിപ്പിച്ചു കൊടുത്തു. വാസ്തവം പറഞ്ഞാലേ ഇത് ഇത് തൻ്റെ മകന് പോലും നല്ലോണം നിശ്ചയില്ലാത്ത വിദ്യയാണ് ഇപ്പം ആർക്ക് കൊടുത്തത്? തൻ്റെ മകനാരാ? അശ്വത്ഥാമാവിന് പോലും സമ്പൂർണ്ണമായിട്ട് നിശ്ചയില്ലാത്ത ഈ മഹാവിദ്യ ആർക്ക് പറഞ്ഞു കൊടുത്തു? തൻ്റെ ഉത്തമ ശിഷ്യനും തൻ്റെ പ്രിയങ്കര ശിഷ്യനുമായ കുമാരന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പ്രത്യേകം ഈ അസ്ത്രം ഉപദേശിച്ചു കൊടുക്കുന്ന സമയത്ത് ഒന്നും കൂടി പറഞ്ഞു. എന്താ പറഞ്ഞു വെച്ചാലേ, ഈ അസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ണി നചതേ മനുഷ്യേഷു ഏതൽ പ്രയോക്തവ്യം കഥം ജന മനുഷ്യേഷു ഏതത് അസ്ത്രം കദാചിൽ ന പ്രയോക്തവ്യം. മനുഷ്യന്മാരുടെ നേരെ ഈ അസ്ത്രം ഒരിക്കലും പ്രയോഗിക്കരുത്. ആരുടെ നേരെ?
മനുഷ്യരുടെ നേരെ ഒരിക്കലും ഈ അസ്ത്രം പ്രയോഗിക്കരുത്. എന്താ കാരണം? ജഗത് നോക്കൂ, നിർദേഹേതേതൽ അല്പതേജസി പാതിതം. മനുഷ്യന്മാരൊന്നും വലിയ തേജസ്സുള്ളവരല്ല, സാധാരണ തേജസ്സല്ലേ അവർക്കുള്ളൂ. അങ്ങനെ ഈ അല്പമായ തേജസ്സുള്ളവരുടെ നേരെ ഇത് പ്രയോഗിച്ചാൽ ജഗത്ത് പ്രപഞ്ചം നശിച്ചു പോകുന്ന അവർ. അതായത് ഇത് പ്രയോഗിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള, ഇല്ലെങ്കിൽ നമ്മൾ മറ്റേ വലിയ ഡോസുള്ള മരുന്ന് കൊടുത്താൽ മാതിരിയാവും. അവർക്ക് രണ്ട് വയസ്സുള്ള കുട്ടിക്ക് ഒരു വലിയ ആൾ കഴിക്കണ മരുന്ന് രണ്ടെണ്ണം അങ്ങനെ കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ അയ്യോ അതിന് ഐസ് പോവും. എന്താ കാരണം? അതിനുള്ള പ്ര അതൊക്കെ നമ്മുടെ ഈ പത്ത് വോട്ടിൻ്റെ മറ്റേ ഇതിൻ്റെ ആ ബൾബിൽ പത്തിൻ്റെ ആ ബൾബിലാണ് നമ്മൾ എന്ത് ചെയ്തത്, നൂറ്റി പത്ത് അങ്ങോട്ട് കയറ്റി വിട്ടു പറഞ്ഞ ഒച്ച കേൾക്കാം. എന്താ കാരണം? അതിനത്രയ്ക്കുള്ള ശക്തിയല്ലേ ഉള്ളൂ. ആ ശക്തിയിൽ കവിഞ്ഞ് ശക്തി കൊടുത്താൽ എന്തുണ്ടോ, താങ്ങാൻ പറ്റാത്തതുകൊണ്ട് കത്തിപ്പോവില്ലേ? ഒക്കെ നമ്മൾ കണ്ടതല്ലേ ബൾബിൻ്റെ ഉള്ളിലേക്ക് പ്രാതിൻ്റെ കണക്കൊന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ ടി വി ഒക്കെ ചിലപ്പോൾ കറണ്ട് അധികം വരുമ്പോൾ മറ്റേതൊന്നും ഇല്ലാത്ത ഏതാ എന്തുണ്ടാവും? ആ ഇടയ്ക്ക് നമ്മൾ ഠു ഫു എന്നൊക്കെ പറഞ്ഞ് കടുക് പൊട്ടിക്കണ ഒച്ചയെ കേൾക്കുള്ളൂ. പിന്നെ സംഗതിയൊക്കെ പൊട്ടിയിട്ടും തെറിച്ചിട്ടൊക്കെ ഉണ്ട്. കത്തിപ്പോയി കത്തിപ്പോയി എന്നൊക്കെ പറയില്ലേ? ഫാൻ കത്തിപ്പോയി, ഓരോ യന്ത്രങ്ങൾ ഇലക്ട്രിക് ഉപകരണങ്ങളാണ്, നമുക്കത് വേഗം മനസ്സിലാവുക. അപ്പം കണക്കിൽ കവിഞ്ഞ ശക്തി കടന്നു വരണം. അതുകൊണ്ടപ്പം നമ്മുടെ നാട്ടിൽ ഇലക്ട്രീഷ്യന്മാർ ഓരോ വിദ്യകളൊക്കെ അവിടെ അവിടേക്ക് അധികം വരുമ്പോൾ ഇവിടെ മറ്റേതാവും ഇങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് യന്ത്രങ്ങളെ രക്ഷിക്കുന്ന വിദ്യ പലതും പുതിയ ഇലക്ട്രീഷ്യന്മാർ പഠിപ്പിക്കണുണ്ടല്ലേ ആ വിദ്യ. അപ്പം ഈ ശക്തി മനുഷ്യന്മാർ അല്പതേജസ്വികളായതുകൊണ്ട് അതിലേറെ ശക്തിയുള്ളതായ ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിച്ചാൽ ആ ബ്രഹ്മാസ്ത്രം അവരിൽ ഒതുങ്ങാതെ പ്രപഞ്ചത്തെയും നശിപ്പിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? എന്തുകൊണ്ടാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കരുത് പറഞ്ഞാൽ എന്തൊരു അറിവല്ലേ ഈ അറിവൊക്കെ. നമ്മൾ ആറ്റം ബോംബൊന്നും മനുഷ്യന്മാരുടെ നേരെ പ്രയോഗിക്കരുത് പറഞ്ഞാൽ അർത്ഥം എന്താ? അത് മനുഷ്യരെ മാത്രമല്ല പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കും എന്നാ പറഞ്ഞത്. അത് വലിയ വിഷമാണ് എന്ന് ജഗത് നോക്കൂ വിനിർദേഹേതേതൽ അല്പതേജസി പാതിതം. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഇത് അസാമാന്യമിതം താത ലോകേഷു അസ്ത്രം നിഗദ്യത്തെ. ലോകത്തിൽ അസാധാരണമാണ് ഈ അസ്ത്രം. അതെല്ലാവരുടെയും കയ്യിലില്ല, അപൂർവം ചിലരുടെ കയ്യിൽ മാത്രമേ ഏത് അസ്ത്രമുള്ളൂ ഈ ബ്രഹ്മശിരസ എന്ന് പറഞ്ഞ അസ്ത്രമുള്ളൂ. സൂക്ഷിക്കണം. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യാൻ ചോദിച്ചാൽ നോക്കൂ, വധേതാം അമാനുഷ, അമാനുഷായ അമാനുഷം മനുഷ്യന്മാരല്ലാത്ത വല്ല രാക്ഷസന്മാർ, കാട്ടാളന്മാർ, അങ്ങനെയുള്ള മനുഷ്യന്മാർ മനുഷ്യജാതിയിൽ പെടാത്ത ഭീകര സ്വരൂപങ്ങൾ വല്ലതും വന്നു വെച്ചാൽ എന്ത് പ്രയോഗിക്കാവൂ? മനുഷ്യന്മാരുടെ നേരെ പ്രയോഗിക്കാൻ മറ്റുള്ളതൊക്കെ തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കുറേ എണ്ണേ. വാരുണം, വായവ്യം, ആഗ്നേയം എന്നൊക്കെ പറഞ്ഞ കുറേ അസ്ത്രങ്ങളിൽ അത് ഇതിപ്പോൾ എന്താ വേണ്ടു വെച്ചാൽ വധേത മാനുഷ ശത്രുർയതിത്വം വീരകശ്ചന. ഒരിക്കൽ മാനുഷമല്ലാത്ത ഭാവത്തിലേക്ക് ഏതെങ്കിലും ഒരു ശത്രു തൻ്റെ മുമ്പിക്ക് യുദ്ധത്തിനായിട്ടോ അക്രമത്തിനായിട്ടോ വരുമ്പോഴേ നീ എന്ത് പ്രയോഗിക്കാവൂ, ഈ ആയുധം പ്രയോഗിക്കാവൂ എന്ന് പറഞ്ഞ് സത്യം ചെയ്യിച്ച് എന്ത് ചെയ്തു, ഈ വിദ്യ കൊടുത്തു. അപ്പോൾ അർജുനൻ എന്തേ പറഞ്ഞു? തഥേതി സമ്പ്രതിശ്രുത്യ, അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് തിരിച്ച് വാക്ക് കൊടുത്തിട്ട് ആ അസ്ത്രം വാങ്ങി. അങ്ങനെ ആർക്ക് എന്ത് കിട്ടി? ബ്രഹ്മാസ്ത്രം കിട്ടി. അർജുനന് ബ്രഹ്മാസ്ത്രോപദേശം കിട്ടി. ഈ ബ്രഹ്മാസ്ത്രോപദേശം, നമ്മൾ ഈ ബ്രഹ്മാസ്ത്രം ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വിചാരം എന്തോ ഒരു സാധനം പൊതിഞ്ഞ് കെട്ടി പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ ആ തെർമോക്കോളുണ്ട് എന്തുണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് എന്നിട്ടിങ്ങനെ ഓട്ടോറിക്ഷയിലാക്കി കൊണ്ടുവരുന്ന സാധനം അതൊന്നുമല്ലത്. ഈ അസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അസ്ത്രം വിദ്യയാണ്, മന്ത്രമാണ്. എന്താ മന്ത്രം? ഓരോ സൂക്ഷ്മം. ഇപ്പം നമ്മൾ പാസ്വേഡ് എന്ന് പറയില്ല, എന്താ പറയുക? നമ്മുടെ നാട്ടിലെ പാസ്വേഡ് അങ്ങ് കേട്ടില്ലേ? ഇപ്പം പാസ്വേഡ് ഇല്ലാണ്ട് നമുക്ക് ചോറ് പോലും ഉണ്ണാൻ പറ്റില്ല, പറ്റുമോ? എല്ലാ സാധനത്തിനും വേണ്ടേ അതിങ്ങനെ അടിക്കുക. എന്താ പാസ്വേഡ്? എന്താ? മൂത്തോൻ്റെ പേര് പെൻഷൻ്റെ പാസ്വേഡ്, ബാങ്കിലത്തെ പാസ്വേഡ് രണ്ടാമത്തോളം. ഓക്കെ, എനിക്ക് നമുക്കില്ലെങ്കിൽ ഇത് മറന്നുപോയി, മറന്നുപോയാൽ പെൻഷൻ കിട്ടാണ്ടാവും. എന്താ കാരണം? അതിനാ മക്കളുടെ പേരൊക്കെ കൊടുക്കണം. നീ ഇതൊക്കെ ആരും ഇടണ്ട കേട്ടോ, മക്കളുടെ പേരെന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പോയി തുറക്കും, അപ്പോൾ നമ്മുടെ പെൻഷനൊക്കെ മറ്റൊരു വാങ്ങിപ്പോവും. അപ്പോൾ പറഞ്ഞതിൻ്റെ സാരം, ഈ വിദ്യ അറിയണവർക്ക് പാസ്വേഡ് അറിയണവനല്ലേ ഈ അക്കൗണ്ട് തുറക്കാനും അടയ്ക്കാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ നാനാവിധ ആൾക്കാർ കയറി നിരങ്ങില്ലേ ഇതിൽ. അപ്പോൾ അതുപോലെ അതിനെ തുറക്കാനും അടയ്ക്കാനും നമുക്ക് കൈകാര്യം ചെയ്യാനും വ്യവഹാരം ചെയ്യാനും ചേർക്കാനും ഉപയോഗിക്കാനും വേണ്ടതായ വിദ്യക്കാണ് എന്ത് പറയുന്നത്? പാസ്വേഡ്. ആ പാസ്വേഡ് പോലെ ഈ മന്ത്രം എന്ന് പറയുന്നതേ. അപ്പോൾ ഇത് പുതിയ കാലത്ത് ഇത് പറയാൻ എളുപ്പമുണ്ട്, ഇങ്ങനത്തെയൊക്കെ സംവിധാനം ഉണ്ടാവുമുണ്ട്. അപ്പം നമുക്ക് ഈ വിദ്യ കൈകാര്യം ചെയ്യാൻ വേണ്ടതായ സൗ അല്ലെ ആ അറിവ് ആര് പറഞ്ഞു കൊടുത്തു? ദ്രോണാചാര്യർ പറഞ്ഞു കൊടുത്തു. അസ്ത്രവിദ്യ അതാണ് ഈ ഗംഗാതീരത്ത് വെച്ചത് ഉപദേശിച്ചു. അപ്പോൾ ഈ അസ്ത്രവിദ്യോപദേശം ധരിച്ചു. എന്നിട്ട് എന്താ ഭാവിത ത്വത്സമോ നന്യ, അർജുനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, ഭാവി നോക്കൂ എന്താ ഉണ്ടാവണമെന്നറിയോ? നിന്നെ നിനക്ക് സമനായിട്ടൊരു യോഗ്യൻ ഒരു കാലത്തും നന്യ പുമാൻ ലോകേ ധനുർധര, ധനുർധരനായിട്ട് വില്ല് ധരിച്ച കൂട്ടർ, എന്നുവെച്ചാൽ വില്ലോണ്ട് പ്രയോഗം ചെയ്യണോരുടെ കൂട്ടത്തിൽ ത്വത്സമോന അന്യ ഭവിത, ത്വത്സമനായിട്ട് നിനക്ക് സമനായിട്ടൊരാൾ ഉണ്ടാവില്ല. ആരെ അനുഗ്രഹിച്ചു? അർജുനൻ. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ അർജുനൻ ഒരു ഗുരുത്വമുള്ളവനായതുകൊണ്ട് ഗുരുനാഥൻ്റെ പ്രസാദം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് തന്നെ അർജുനൻ അജയ്യനുമാണ്. എന്താണ് അജയ്യൻ? എന്താ വെച്ചാൽ ഗുരുപ്രസാദം നല്ലോണം ഉണ്ടേ, അത് വേറെ ഒരാൾക്ക് അത്ര കിട്ടിയിട്ടില്ല, അങ്ങനെ കൊടുത്തു. അങ്ങനെ ഇരിക്കണ കാലത്ത് ഒക്കെ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, ഈ ഈ അസ്ത്ര ബ്രഹ്മാസ്ത്രവിദ്യയൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. കുറേ കാലം കഴിഞ്ഞു. അപ്പോൾ ഈ രാജാവ് ഇപ്പം നമ്മുടെ ഈ ദ്രോണ ദ്രോണാചാര്യരുടെ കീഴിൽ മക്കളെ പഠിപ്പിക്കാൻ വിട്ടിട്ട് ഭീഷ്മരിങ്ങനെ സമാധാനിച്ചിരിക്കുക, പഠിക്കണ്ടല്ലോ നല്ലോണം. അപ്പോൾ ഏതുവരെയായി പഠിപ്പെന്നൊക്കെ നമ്മൾ ഈ പ്രോഗ്രസ് കാർഡ് കിട്ട എന്താ പഴയ കാലത്തൊക്കെ അങ്ങനെ ഈ കാർഡ് കിട്ടുമ്പോഴല്ലേ അറിയാതെ ഏത് കണ്ട് എത്ര കണ്ടായി പഠിപ്പെന്നൊക്കെ. നമ്മളിതിങ്ങനെ സ്കൂളിലേക്ക് വേഗം കൊടക്കിയിട്ട് പോകുമ്പോൾ ഒന്നും നമ്മൾ മനസ്സിലാക്കില്ലേ ഇത് പഠിച്ചോ പഠിച്ചില്ലേ. നമ്മൾ വിചാരിക്കും മഹാമോശമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ കണക്കാക്കാൻ നടക്കുമ്പോൾ അത് കാർഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് അമ്പമ്പോ. അപ്പോൾ അതിൻ്റെ ഒരു വൈഭവം അപ്പോഴല്ലേ മനസ്സിലാവുന്നത്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കേമാണ് കേമാണെന്ന്, കാർഡ് കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത് അമ്പമ്പോ. എന്താ അങ്ങനെ വട്ടത്തിൽ വട്ടത്തിലാണേ മാർക്ക്, എന്തിൽ കുത്തനെ നിൽക്കണ മാർക്കൊന്നുമില്ല, ഒക്കെ വട്ടത്തിലാണ്. അപ്പം എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ വൈഭവം മനസ്സിലാക്കുക. അപ്പം അപ്പം ഈ പഠിപ്പിൻ്റെ ഒരു ഒരു പരമമായ ഫലം എന്തെന്ന് അറിയുന്ന ഒരു സമാധാനം ഉണ്ടാവില്ലേ? ഈ മുത്തശ്ശനുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ദിവസം എന്താ ഉണ്ടായി ചോദിച്ചാൽ ദ്രോണര് പറഞ്ഞു, കൊട്ടാരത്തിലേക്ക് വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു, അതേ കുട്ടികളുടെ പഠിപ്പൊക്കെ ഏതാണ്ടായിട്ടോ, പരീക്ഷയ്ക്ക് വന്നോളൂ എല്ലാവരും എന്നും പറഞ്ഞു. എന്തിനു വന്നോളൂ എന്ന്? പരിപാടിക്ക് വന്നോളൂ. എന്ത് പരിപാടിക്ക്? എല്ലാവരെയും കൃതാസ്ത്രാൻ ധാതരാഷ്ട്രാംശ്ച പാണ്ഡുപുത്രാംശ്ച ഭാരത ദൃഷ്ട്വാ ദ്രോണോ ബ്രവീൽ രാജൻ ധൃതരാഷ്ട്രം ജനേശ്വരം. രാജാവായ ധൃതരാഷ്ട്രം എടുത്ത് വന്നിട്ട് കുട്ടികളെല്ലാം പഠിച്ചു കഴിഞ്ഞവരാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് പറഞ്ഞു? ദ്രോണാചാര്യർ പറഞ്ഞു, ധൃതരാഷ്ട്രേ ഞാൻ പറയാം കേട്ടോ, എന്താ വെച്ചാൽ അങ്ങയുടെ ഉണ്ണിയോള് അങ്ങയുടെ ഉണ്ണിയോള് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് കൊട്ടാരത്തിലെ ഉണ്ണിയോളെന്നാ. അദ്ദേഹത്തിൻ്റെ ഉണ്ണിയോൾ തന്നെയാണല്ലോ നൂറ്റഞ്ചും. മനസ്സിലായില്ല അല്ലേ? നൂറെണ്ണം ദേഹത്തിൻ്റെ സ്വന്തം മക്കളും അഞ്ചെണ്ണം തൻ്റെ അനിയൻ്റെ മക്കളും ആണെങ്കിലും നൂറ്റഞ്ചെണ്ണം ദേഹത്തിൻ്റെയാണ് എന്നുള്ള ഓരോ മട്ടിലാണ് ആര് സംസാരിക്കുന്നത്? അങ്ങയുടെ കുട്ടികൾ നോക്കൂ, കൃപസ്യ സോമദത്തസ്യ ബാൽഹീകസ്യ ച ധീമത ഗംഗേയസ്യ ച സാന്നിധ്യേ വ്യാസസ്യ വിദുരസ്യ ച. അമ്പോ, ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ആര് വർത്തമാനം പറഞ്ഞത്? ആരൊക്കെയാന്ന് സഭയിലുള്ളത്? ആരൊക്കെയുണ്ട്? എല്ലാ കേമന്മാരും ഉണ്ടേ. കൃപസ്യ പഴയ പഴയ ഗുരു കൃപാചാര്യരുണ്ട്, കൂടെ ഉണ്ട് സോമദത്തസ്യ സോമദത്ത മഹാരാജാവുണ്ട്, ബാൽഹീകസ്യ ബാൽഹീക രാജാവ്, മാത്രമല്ല ഗംഗേയസ്യ ഗംഗേയൻ ഗംഗാപുത്രൻ ഭീഷ്മരുണ്ട്, മാത്രമല്ല ആരും കൂടിയുണ്ട് വ്യാസസ്യ അതാരാ? വേദവ്യാസര്, വിദുരസ്യ അതാര്? വിദുരര് മഹാത്മാവ്. ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ രാജൻ രാജാവ് ഇവരൊക്കെ കേൾക്കുകയാണ്. ഈ ദ്രോണര് കൊട്ടാരത്തിൽ വന്നിട്ട് തൻ്റെ ഈ ഒരു കാര്യം അവിടെ വിസ്തരിച്ച റിപ്പോർട്ട് കൊടുത്തു. എന്ത്? കുട്ടികളുടെ പഠനകാര്യ റിപ്പോർട്ട് എവിടേക്ക് എത്തിച്ചു? നമ്മളങ്ങനെ ഓരോ ഇതിനെ റിപ്പോർട്ട് അയക്കില്ലേ ഓരോ സമയത്ത് യൂണിവേഴ്സിറ്റിക്കും മലക്കിലേക്കും, അതേമാതിരി അയച്ചു. എന്താ പറയുക, രാജൻ സമാപ്ത വിദ്യ, എല്ലാവരും എന്ത് പഠിച്ചിട്ടുണ്ട് നോക്കൂ, എല്ലാവരും വിദ്യകൾ പഠിച്ച് യോഗ്യന്മാരാണ്, എന്ത് ചെയ്തോളൂ, തേ ദർശയേയു, നേരിട്ട് കാണാമെന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? കുട്ടികളുടെ പഠിപ്പിൻ്റെ പ്രത്യേകതയെ അവിടെയും ഇവിടെയും പറഞ്ഞു കേൾക്കണ്ട കള്ള, നേരെ നിങ്ങൾക്ക് കാണാം. തൻ തേ ദർശയേയു സ്വാം ശിക്ഷാം രാജപുത്ര, രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് കുട്ടികൾ അവരവരുടെ പഠിപ്പ് കാണിക്കും, അഭ്യാസം കാണിക്കുന്നും പറഞ്ഞു. എല്ലാവരെയും കാണിക്കും. അതുകൊണ്ട് എന്ത് ചെയ്തോളൂ, എല്ലാവരും കാണാനായിട്ട് കാത്തിരുന്നോളൂ.